വൈദികമായ കർമ്മങ്ങളെ എതിർക്കുക എന്നുള്ളത് ധർമ്മമാണെന്ന് വിശ്വസിക്കുന്ന പാഖണ്ഡന്റെ വേഷത്തിൽ ആകാശമാർഗേണ ദ്രുതഗതിയിൽ പാഞ്ഞു പോകുന്ന ഇന്ദ്രനെ സർവജ്ഞനായ അത്രിമുനി കണ്ടു. ഇപ്പം ഈ പാഖണ്ഡന്റെ വേഷം, നിരീശ്വരവാദി, വൈദിക കർമ്മങ്ങളെ എതിർക്കുന്നവൻ എന്നൊക്കെ ഈ വാക്കിന് അർത്ഥം പറയാം. അപ്പൊ വൈദിക കർമ്മങ്ങളെ എതിർക്കുക, ബോധവികാസത്തിന് സഹായകരമായിട്ടുള്ള പദ്ധതികളെ മുഴുവൻ എതിർക്കുക, ഇതൊന്നും വാസ്തവമല്ല, ഇങ്ങനെയൊന്നുമില്ല എന്ന് പരിമിതമായ യുക്തി ഉപയോഗിച്ച് സമർത്ഥിക്കുക. ആ പരിമിതമായ യുക്തിയാണ് ആത്യന്തികമായത് എന്ന ധാരണയിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ വൈദിക വിധിപ്രകാരമുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ താല്പര്യം കാണിക്കില്ല. അപ്പൊ എപ്പോഴൊക്കെ ഈ ബോധവികാസത്തിനായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വിസ്തരിച്ചു പറയുന്നുവോ അപ്പോഴെല്ലാം ഇതിനെ എതിർക്കുന്ന ശക്തികളും പ്രാവർത്തികമാകും. അത് പ്രപഞ്ചത്തിന്റെ ഒരു നിയമമാണ്. വെളിച്ചമുള്ളിടത്ത് ഇരുട്ടുണ്ടാകും. അപ്പൊ ഇവിടെ വൈദികമായ കർമ്മങ്ങളെ എതിർക്കുക, വൈദികമായ കർമ്മങ്ങൾ ബോധവികാസത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. വൈദികമായ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ വേദവിഹിതമായ കർമ്മങ്ങൾ. വേദം എന്ന് പറഞ്ഞാൽ അറിവ്, അറിവെന്ന് പറഞ്ഞാൽ ബോധം. ആ ബോധത്തെ വികസിപ്പിക്കുന്നതിനായിട്ടുള്ള അറിവുകൾ. ആ പ്രവൃത്തികൾ ചെയ്യാൻ ഒരുമ്പെടുമ്പോഴെല്ലാം അനായാസകരമായിരിക്കുകയില്ല മുന്നോട്ടുള്ള പോക്ക്. അതിന് അനവധി തടസ്സങ്ങൾ ഉണ്ടാകും. ആ തടസ്സങ്ങളെയെല്ലാം ആരാണോ മറികടക്കുന്നത് അവർക്കു മാത്രമേ മഹാസാമ്രാജ്യം സ്വായത്തമാവുകയുള്ളൂ. അപ്പൊ ഇവിടെ ഈ കഥ അതിനെയും കൂടി സൂചിപ്പിക്കുന്നതാണ്. വൈദികമായ കർമ്മങ്ങളെ എതിർക്കുക എന്നുള്ളത് ധർമ്മമാണെന്ന് വിശ്വസിക്കുന്ന പാഖണ്ഡ വേഷത്തിൽ, ഇതാണ് ധർമ്മം. പാഖണ്ഡന്മാരുടെ ധർമ്മം അതാണ്. അവര് പറയുന്നത് ജനങ്ങളെ ഈശ്വരൻ എന്ന അബദ്ധധാരണയിൽ നിന്ന് രക്ഷിക്കുമ്പോഴാണ് വാസ്തവത്തിൽ അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത് എന്നാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് ഒരു പരിമിതിയാണെന്നും ആ പരിമിതിയിൽ നിന്ന് രക്ഷിച്ച് ജനങ്ങളെ സ്വതന്ത്രരാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും കരുതുന്നവർ.
അവർ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അവരുടെ ഉദ്ദേശവും അവരുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ സതുദ്ദേശമാണ്. ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് ഒരു പരിമിതിയാണ് അവരുടെ കാഴ്ചപ്പാടിൽ. ആ പരിമിതിയിൽ നിന്ന് ജനങ്ങളെ മുക്തരാക്കിയാൽ ജനങ്ങൾ സ്വതന്ത്രരാകും എന്ന് പരിമിതമായ യുക്തിയുടെ പശ്ചാത്തലത്തിൽ അവർ വ്യാഖ്യാനിക്കുകയാണ്. അവരും അവരുടെ ധർമ്മം അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. വൈദികമായ കർമ്മങ്ങളെ എതിർക്കുക എന്നുള്ളത് ധർമ്മമാണെന്ന് വിശ്വസിക്കുന്ന പാഖണ്ഡന്റെ വേഷത്തിൽ ആകാശമാർഗേണ ദ്രുതഗതിയിൽ പാഞ്ഞു പോകുന്ന ഇന്ദ്രനെ സർവജ്ഞനായ അത്രിമുനി കണ്ടു. ഈശ്വരോന്മുഖമായി ചരിക്കുന്നവർക്ക് സഹായകമായി പല ശക്തികളും ഉണ്ടാകും, തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ആ തടസ്സങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ, തടസ്സങ്ങളെ മറികടക്കുവാൻ സദാ സൂക്ഷ്മശക്തികൾ സഹായിക്കും. അപ്പൊ ഇവിടെ ആരാ സഹായിക്കുന്നത്? അത്രിമുനിയാണ് സഹായത്തിനായി എത്തുന്നത്. ഈ പാഖണ്ഡ വേഷത്തെ ധരിച്ചു പോകുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അപ്പോൾ സകല പാഖണ്ഡന്മാരും ഭഗവതംശം തന്നെയാണ്. ഇത് വെളിച്ചവും ഇരുട്ടും തമ്മിലുള്ള ഒരു കളിയാണ്. ഈ കളിയുടെ ഫലം, ഈ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ കളിയുടെ അനന്തരഫലവും ആനന്ദം മാത്രമാണ്. ഭഗവാന്റെ ആനന്ദമാണ് ഈ കളിക്ക് കാരണമായി തീരുന്നത്. അപ്പം വൈദികമായ കർമ്മങ്ങളെ എതിർക്കുക എന്നുള്ളത് ധർമ്മമാണെന്ന് വിശ്വസിക്കുന്ന പാഖണ്ഡന്റെ വേഷത്തിൽ ആകാശമാർഗേണ ദ്രുതഗതിയിൽ, വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ദ്രുതഗതിയിൽ പാഞ്ഞു പോകുന്ന ഇന്ദ്രനെ സർവജ്ഞനായ, എല്ലാം അറിയുന്ന, മനസ്സിന്റെയും പ്രപഞ്ചത്തിന്റെയും സകല ചലനങ്ങളെയും അറിയുന്ന അത്രിമുനി കണ്ടു. ഉടൻ തന്നെ പൃഥുപുത്രനോട് ഇന്ദ്രനെ പിന്തുടരുവാനും വധിക്കുവാനും അത്രി മഹർഷി കൽപ്പിച്ചു. മഹാരഥനായ പൃഥുസുതൻ അതീവ ക്രുദ്ധനായി ഇന്ദ്രന്റെ പിന്നാലെ കുതിക്കുകയും നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് ആഹ്വാനം നൽകുകയും ചെയ്തു. പൃഥുവിന്റെ പുത്രനോടാണ്, ഈ പൃഥു യജമാനാണ്, അപ്പം യാഗശാല വിട്ട് പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ പൃഥുപുത്രനായിട്ടുള്ള പൃഥുസുതനായിട്ടുള്ള ആളോട് ഇന്ദ്രനെ പിന്തുടർന്ന് ആ കുതിരയെ വീണ്ടെടുക്കുവാൻ വേണ്ടി കൽപ്പിച്ചു അത്രിമുനി. അപ്പൊ അത് കേട്ടിട്ട് ഇന്ദ്രനാണ് പാഖണ്ഡ വേഷത്തിൽ വന്ന് കുതിരയെ അപഹരിച്ചു കൊണ്ടുപോയത്, തന്റെ അച്ഛന്റെ ഈ ആഗ്രഹ പരിപൂർത്തീകരണത്തിന് തടസ്സമായി നിൽക്കുന്നത് ഇന്ദ്രനാണ് എന്ന് തിരിച്ചറിഞ്ഞ പൃഥുസുതൻ അതീവ ക്രുദ്ധനായി ഇന്ദ്രന്റെ പിന്നാലെ നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് ആഹ്വാനം നൽകുകയും ചെയ്തു. ജടാമകുടമണിഞ്ഞും ദേഹം മുഴുവൻ ഭസ്മം പൂശിയും സാത്വികാകാരത്തോടു കൂടിയ ഇന്ദ്രനെ കണ്ടിട്ട് ഇദ്ദേഹം ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവം തന്നെയാണ് എന്ന് കരുതി പൃഥുവിന്റെ പുത്രൻ അയാളുടെ നേരെ അസ്ത്രമയച്ചില്ല. പണ്ടും ഉണ്ടായിരുന്നു വേഷം കെട്ടലുകൾ. ഈ വേഷം കെട്ടലുകളൊന്നും പുതിയതല്ല. ഇന്ന് നമുക്ക് കാണാം ഒരുപാട് വേഷം കെട്ടി നടക്കുന്നവരെ. ഈ വേഷം കെട്ടി നടക്കുന്നവരെല്ലാം ഈശ്വരന്റെ പ്രതിപുരുഷന്മാരാണ് എന്ന് ധരിച്ച്, പ്രതി സ്ത്രീകളാണ് എന്നും ധരിച്ച്, അവരുടെ കോപ്രായങ്ങളെല്ലാം ദിവ്യങ്ങളാണ് എന്നും ധരിച്ച് എത്രയോ പേരാണ് പെട്ടുപോകുന്നത്. ഇവിടെ പൃഥുസുതൻ, പൃഥു മഹാചക്രവർത്തിയുടെ പുത്രൻ, മോശക്കാരനാവില്ല. പൃഥു മഹാചക്രവർത്തിയുടെ പുത്രൻ നാളെ പൃഥു ഇരിക്കേണ്ട സിംഹാസനത്തിൽ ഇരിക്കേണ്ട ആളാണ്. അപ്പൊ ഒരു രീതിയിലും മോശക്കാരനാകാൻ വഴിയില്ല. ആ ആള് പോലും ഈ കപട വേഷവിധാനത്തിൽ വീണുപോവുകയാണ്. അതുകൊണ്ട് ഈ വേഷവിധാനങ്ങൾ കണ്ട് ഭ്രമിക്കരുത്. ആ ആളെ പറ്റി നമ്മൾ ഏത് വേഷവിധാനത്തിനോടാണോ നമുക്ക് ഒരു ആദരവും അത്ഭുതവും ഉണ്ടാകുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. ചെന്ന് പെട്ടെന്നൊന്നും ഇങ്ങനെയുള്ള ആൾക്കാരുടെ പിടിയിൽ വീഴരുത്. അവരുടെ മനോഹരമായ ഭാഷണങ്ങളിൽ പെട്ടുപോകരുത്. അവരുടെ അറിവുകളെയും അവരുടെ ഭാഷണങ്ങളെയും നാം വിലയിരുത്തണം. നമുക്കറിയാവുന്ന വഴികളിലൂടെ സ്വയം അവയെ നിരൂപണം ചെയ്യണം. ആധ്യാത്മികമായ യാത്ര എന്ന് പറയുന്നത് ഉത്തരവാദിത്വമുള്ള ഒരു യാത്രയാണ്. സ്വന്തം ജീവിതത്തിന്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുവാൻ തയ്യാറല്ലാത്തവർക്കുള്ള യാത്രയല്ല ഇത്. ഇവിടെ വേറെ ആരും നമുക്ക് വേണ്ടി ഈ യാത്ര പൂർത്തീകരിക്കാനില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ വെളിച്ചം, നമ്മൾ തന്നെയാണ് നമ്മളുടെ വഴികാട്ടി. നമ്മൾ എവിടെയെങ്കിലും പോയി പെടുന്നുവെങ്കിൽ നമ്മളെ പെടുത്തുന്നത് നമ്മൾ തന്നെയാണ്. നമുക്ക് ചിന്തിക്കുവാൻ ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു ബ്രെയിൻ നമുക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ബുദ്ധിയൊക്കെയുണ്ട്. ഇത്രയധികം വസ്തുവകകളുള്ള ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ കൊക്കിൽ ഒതുങ്ങാവുന്നത് കൊത്തിയെടുക്കുവാൻ ആവശ്യമായ ബുദ്ധിയൊക്കെ നമുക്ക് ഈശ്വരൻ തന്നിട്ടുണ്ട്. അതിമോഹത്തോടുകൂടി ജീവിക്കുന്നവരാണ് പലപ്പോഴും പെടലുകളിൽ പെട്ടുപോകുന്നത്. അല്ലാത്തവരെല്ലാം തട്ടിമുട്ടിയൊക്കെ സുഖമായിട്ടാണ് മുന്നോട്ട് പോണത്. അപ്പൊ സാമാന്യ ബുദ്ധി നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ആ സാമാന്യ ബുദ്ധി ഇതിലും ഉപയോഗിക്കണം.
വേഷം കെട്ടലുകളിൽ ഭ്രമിക്കരുത്. ഓരോ ദിവസവും ഓരോ വേഷങ്ങളാണ് പുറത്തു വരുന്നത്. ഈ വേഷങ്ങളെല്ലാം അതീവ ചാരുതയോട് കൂടിയിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. അതിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം ആണ്. നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന സൂക്ഷ്മമായ അത്രിമഹർഷിയുടെ വാക്കുകൾ സദാ ശ്രവിക്കുവാൻ താല്പര്യം കാണിച്ചുകൊണ്ട് വേണം നമ്മൾ ആരുടെയും വാക്ക് കേൾക്കുവാൻ. എന്റേത് അടക്കം നിങ്ങൾ കേട്ട ഉടനെ കേട്ട പാതി കേൾക്കാത്ത പാതി വിശ്വസിക്കണ്ട, ഇതിനെയും പരിശോധിക്കണം. അപ്പോൾ ആ പരിശോധന ഇല്ലാത്തിടത്താണ് ആൾക്കാർ പെട്ടുപോകുന്നത്. എന്നിട്ട് നമ്മൾ പറയണം അയാൾ എന്നെ പറ്റിച്ചു, ഇയാൾ എന്നെ പറ്റിച്ചു. വേറെ ആൾക്കാരല്ല നമ്മളെ പറ്റിക്കുന്നത്, നമ്മൾ തന്നെയാണ്. നമ്മുടെ അതിമോഹമാണ് നമ്മളെ പറ്റിക്കുന്നത്. അത് നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടാകണം. ഇവിടെ ഇന്ദ്രൻ തന്നെയാണ്, ഇതെല്ലാം ഈശ്വരന്റെ തന്നെ വേഷം കെട്ടലുകളാണ്. ഇതൊരു നാടകം ആണ്. അപ്പം ഇവിടെ ജടാമകുടമണിഞ്ഞും ദേഹം മുഴുവൻ ഭസ്മം പൂശിയും സാത്വികാകാരത്തോടു കൂടിയ ഇന്ദ്രനെ കണ്ട്. അങ്ങനെ ആകാരം സാത്വികമായതുകൊണ്ട് ഭാവം സാത്വികമായി കൊള്ളണമെന്നില്ല. ഭാവം സാത്വികമാണോ എന്നറിയണമെങ്കിൽ ആ ആളുമായിട്ട് കുറച്ച് കാലം ഇടപഴകിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. യൂട്യൂബിലെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്ന രൂപത്തിന്റെ സാത്വികാകാരം കണ്ട് ഭ്രമിച്ച് വീണാൽ അതിനുത്തരവാദി യൂട്യൂബല്ല, അതിനുത്തരവാദി വീഴുന്നയാള് തന്നെയാണ് എന്ന് തിരിച്ചറിയണം. നഷ്ടപ്പെടുവാൻ നമുക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവോടുകൂടി വേണം ഈ യാത്രയിലൂടെ മുന്നോട്ട് പോകുവാൻ. ഇത് ഉത്തരവാദിത്വമുള്ള യാത്രയാണ്. ജടാമകുടമണിഞ്ഞും ദേഹം മുഴുവൻ ഭസ്മം പൂശിയും സാത്വിക ആകാരത്തോടു കൂടിയ ഇന്ദ്രനെ കണ്ടിട്ട് ഇദ്ദേഹം ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവം തന്നെയാണെന്ന് കരുതി. അങ്ങനെ പൃഥുസുതന്മാരെത്രയാണ് നമ്മുടെ ഇടയിലുള്ളത്. പെട്ടുകഴിയുമ്പോൾ മാത്രമേ പലരും തിരിച്ചറിയുകയുള്ളൂ. അതുകൊണ്ട് എന്റേതടക്കമുള്ള ഇതും ഒരു വേഷം തന്നെയാണ്. എന്റേതടക്കമുള്ള ആരുടെയും വാക്കുകൾ ശ്രദ്ധിച്ചു വേണം കേൾക്കുവാൻ, അവയെ നിരൂപണം ചെയ്യണം. എന്നിട്ട് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. സ്വീകരിക്കുന്നത് ഈ പറയുന്ന ആശയങ്ങളെ ആയിരിക്കണം. ആ സ്വീകാര്യത വ്യക്തിയിലേക്ക് നീളണം എന്നില്ല. ആശയങ്ങളെ സ്വീകരിച്ച് സ്വാംശീകരിച്ച് നാം മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. വെളിച്ചം കാട്ടിത്തരുന്ന വിളക്കിനെ നമ്മൾ ആദരിക്കും. പക്ഷെ വിളക്കുമായിട്ട് ഒന്നായി ചേരേണ്ട ആവശ്യമില്ല. വിളക്ക് കാണിച്ചു തരുന്ന വഴിയെ സഞ്ചരിച്ചാൽ മതി. അതുകൊണ്ട് വ്യക്തി ആരാധന സൂക്ഷിച്ചു വേണം. അത് പലപ്പോഴും അപകടത്തിലേക്ക് കൊണ്ടു എത്തിച്ചേക്കാം. അപ്പം ഇവിടെ അത് തന്നെയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഇയാള് ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവം തന്നെയാണെന്ന് കരുതി പൃഥു മഹാരാജാവ് എന്ത് ചെയ്തു? അയാളുടെ നേരെ അസ്ത്രമയച്ചില്ല. ഇവിടെ പൃഥു മഹാരാജാവിന് ആദരവ് കൊണ്ടാണ് അസ്ത്രമയക്കാൻ തോന്നാതിരുന്നതെങ്കിൽ നമ്മളിൽ പലർക്കും ഈ വേഷഭൂഷാദികളിലുള്ള ആകാരങ്ങളോട് ഭയം ആണ്. അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ ആവശ്യത്തിനുള്ള പെടാപ്പാടലുകളുണ്ട്. ആ പെടാപ്പെടലുകൾക്ക് കുറച്ചും കൂടി കൂട്ടാൻ ഇനി ഇങ്ങനെയുള്ളവരുടെ ശാപതാപാദികളും വേണ്ട എന്ന് ധരിച്ച് ഇവരെ ഭയത്തോടുകൂടി വീക്ഷിക്കുന്നവരുമുണ്ട്. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവർ നിങ്ങളിൽ ഭയത്തെയാണ് ഉണർത്തുന്നത് എങ്കിൽ ആ ഈശ്വരോന്മുഖമായി ചരിക്കുന്നവരെ ചോദ്യം ചെയ്യണം. ഈശ്വരൻ ഭയപ്പെടുത്തുന്ന ഒരു സത്യമല്ല, ഈശ്വരൻ സാന്ത്വനപ്പെടുത്തുന്ന സത്യമാണ് എന്ന തിരിച്ചറിവോടുകൂടി വേണം ഈ വഴിയെ സഞ്ചരിക്കാൻ. പലർക്കുമുള്ളതാണ് ഈ വേഷഭൂഷാദികളുള്ള പലർക്കുമുള്ളതാണ് പേടിപ്പിക്കല്. ഞാൻ അങ്ങനെ ചെയ്തു കളയും, ഞാൻ ഇങ്ങനെ ചെയ്തു കളയും, ഞാൻ മറിച്ചത് ചെയ്തു കളയും. അങ്ങനെയാണെങ്കിൽ ഈ നാടിന്റെ ശത്രുക്കളോട് അങ്ങനെ ചെയ്തൂടെ? എന്തോരം ശത്രുക്കളാണ് ഈ നാടിനുള്ളത്. ആ ശത്രുക്കളെ ഒന്ന് ഭസ്മമാക്കി കാണിച്ചു തന്നുകൂടെ? ഈ സാധുക്കളായിട്ടുള്ള ആൾക്കാരോട് നടത്തുന്ന ഭയപ്പെടുത്തലുകൾ ഈ ശത്രുക്കളോട് നടത്താൻ സാധിക്കാത്തത് എന്തേ? എന്തേ ലോക സമാധാനത്തെ ഇല്ലാതാക്കുന്നവരെ ഈ ഭസ്മം ബുദ്ധിമുട്ടിക്കാനും ഒന്നും ഇവർ ഒരുമ്പെടാത്തത്? നിരപരാധികളും ദുർബലരുമായിട്ടുള്ള മനുഷ്യരെ മാത്രമാണ് ഇവർ വേട്ടയാടുന്നത് എന്നുള്ളതും ഇവിടെ ഓർക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഈ അവസരത്തിൽ ഈ വേഷം കെട്ടലുകളെ പറ്റി പറഞ്ഞപ്പോ ചിന്തിച്ചു എന്ന് മാത്രം. ഇതെല്ലാ കാലത്തും ഉണ്ടാകും. ഇതൊന്നും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ല. മറിച്ച് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇത് പല പ്രാവശ്യമായി ഞാൻ പറയുന്നു, ഇനിയും ഇത് പല പ്രാവശ്യം ആവർത്തിക്കും. കാരണം പല പ്രാവശ്യം കേട്ടാൽ മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് ഇത് കയറുകയുള്ളൂ. ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണെന്ന് തന്നെ കരുതി പൃഥുവിന്റെ പുത്രൻ അയാളുടെ നേരെ അസ്ത്രമയച്ചില്ല. ഇന്ദ്രവധത്തിൽ നിന്നും പിന്തിരിഞ്ഞ് മടങ്ങിയെത്തിയ പൃഥുസുതനോട് അത്രി മഹർഷി പറഞ്ഞു, കുഞ്ഞേ, അത് ദേവേന്ദ്രൻ തന്നെയാണ്. എന്നിരുന്നാലും യാഗത്തിന് തടസ്സമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന അവൻ ദേവാധമനായി മാറിയിരിക്കുന്നു. അതിനാൽ അവനെ ഹനിച്ചാലും. അത്രി മഹർഷി വിട്ടില്ല.
അത്രി മഹർഷി വീണ്ടും പറഞ്ഞു, അത് ദേവേന്ദ്രൻ തന്നെയാണ്. പക്ഷെ ദേവേന്ദ്രനായാലും ബോധവികാസത്തിന് തടസ്സമായി നിന്നാൽ ദേവാധമനായി തീരും. ഒരു വ്യക്തിയുടെ ഈശ്വരോന്മുഖമായ പ്രയാണത്തിന് തടസ്സമായി നിന്നാൽ എത്ര ദിവ്യമായ ആകാരങ്ങൾ അണിഞ്ഞാലും ആ ആൾ ദേവാധമൻ തന്നെയായിരിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. അയാളെ അതിനാൽ അവനെ ഹനിച്ചാലും അയാളെ ഇല്ലാതാക്കണം. നമ്മൾ മുന്നോട്ടു പോകുന്ന അവസരത്തിൽ നമ്മളെ വഴിതെറ്റിക്കുന്നവരെ ഇല്ലാതെയാക്കണം എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലണം എന്നൊന്നും അർത്ഥമില്ല. അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കണം എന്നാണ് അർത്ഥം. അവരുടെ വാക്കുകളെ ശ്രവിക്കാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കണം. ഇന്ന് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ന് കൂണ് മുളയ്ക്കുന്നത് പോലെയാണ് ആധ്യാത്മികര് മുളച്ചു വരുന്നത്. ദിവസവും കാണാം ഓരോരുത്തരെയും നമുക്ക് കാണാം. ചാരുതയാർന്ന ഭാഷണത്തോടു കൂടിയവർ. ഇവരോട് അടുക്കുമ്പോഴേ അറിയുകയുള്ളൂ ഇവരിൽ എത്ര പേരാണ് ശരി എന്നത്. അതുകൊണ്ട് ഈ വേഷം കെട്ടലുകളോട് കൂടിയവർ, അവരെ കാണുമ്പം സാത്വികരാണെന്ന് തോന്നിയേക്കാം, പക്ഷെ അവർ സാത്വികരല്ല. അവരെ ഹനിക്കണം, ഇല്ലാതാക്കണം. സ്വന്തം ജീവിതത്തിൽ അവരുടെ വാക്കുകൾക്കുള്ള വില ഇല്ലാതാക്കണം. അല്ലാണ്ട് അവരെ ഇല്ലാതാക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ വേറൊരാളുണ്ടാവും. രക്തബീജനെ പോലെയാണ് ഇവര്. ഒരു തുള്ളി ചോര വീണാൽ അതിൽ നിന്ന് വേറൊരാളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇവരെയൊക്കെ ഇല്ലാതാക്കാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷെ ഇവരുടെ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്ഥാനം ഇല്ലാതാക്കുവാൻ നമുക്ക് കഴിയും. അതിനാൽ അവനെ ഹനിച്ചാലും. ഇപ്രകാരം വീണ്ടും അത്രി മഹർഷി പറയുന്നത് കേട്ട് അതീവ കുപിതനായി തീർന്ന പൃഥുസുതൻ ജടായുവെന്ന പക്ഷിശ്രേഷ്ഠൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന രാവണനെ എതിരിട്ടതുപോലെ യാഗാശ്വത്തെയും അപഹരിച്ചുകൊണ്ട് ആകാശമാർഗേണ പാഞ്ഞു പോകുന്ന ഇന്ദ്രന്റെ പുറകെ കുതിച്ചു. ആദ്യം ഒന്ന് പകച്ചു, പിന്നീട് കുതിച്ചു. ഇതൊക്കെ ആധ്യാത്മിക ജീവിതത്തിലും സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ ഇന്ദ്രൻ അശ്വത്തെ പൃഥുപുത്രന് വിട്ടുകൊടുക്കുകയും തന്റെ പാഖണ്ഡ രൂപത്തെ ഉപേക്ഷിച്ച് അപ്രത്യക്ഷനാവുകയും ചെയ്തു. പരാക്രമശാലിയായ പൃഥുസുതൻ യാഗാശ്വത്തെയും കൊണ്ട് പിതാവിന്റെ യജ്ഞശാലയിലെത്തി. രക്ഷയില്ല എന്ന് ദേവേന്ദ്രന് മനസ്സിലായി. അപ്പൊ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ആ പാഖണ്ഡ രൂപത്തെ ഉപേക്ഷിച്ച് യാഗാശ്വത്തെ കൊടുത്തു, തിരിച്ചു കൊടുത്തു. അപ്പൊ ഇന്ദ്രനെ ഇല്ലാതാക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല, യാഗാശ്വത്തെ തിരിച്ചു കിട്ടിയാൽ മതി. നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴിക്ക് തടസ്സമുണ്ടാകാതിരുന്നാൽ മതി. ആ ആളെ തികച്ചുമില്ലാതാക്കണം എന്ന താല്പര്യം ആർക്കും ഉണ്ടാവില്ല. ഇവരൊക്കെ കൊല്ലണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാവില്ല. പക്ഷെ ഇവരുടെ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രസക്തി ഉണ്ടാകരുത് എന്ന ആഗ്രഹം നമുക്കുണ്ടാകും. ഇപ്പൊ ഇവിടെ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഇന്ദ്രൻ തന്റെ രൂപമൊക്കെ മാറ്റി ആ പാഖണ്ഡ രൂപത്തെ ഉപേക്ഷിച്ചിട്ട് ഈ ആകാശത്തെ തിരിച്ചു കൊടുത്തി. പൃഥുസുതൻ യാഗാശ്വത്തെയും കൊണ്ട് തന്റെ പിതാവിന്റെ യജ്ഞശാലയിൽ എത്തി. പ്രഭോ, ഇന്ദ്രനെ തോൽപ്പിച്ച് യാഗാശ്വത്തെ വീണ്ടെടുത്തു കൊണ്ടുവന്ന പൃഥുപുത്രന്റെ അത്ഭുത കർമ്മത്തെ കണ്ട് സന്തുഷ്ടരായ ഋഷിവര്യന്മാർ അവന് വിജിതാശ്വൻ എന്ന പേര് നൽകി. പ്രവൃത്തിയിലൂടെ പേര് സമ്പാദിക്കുക, സ്വന്തം വീരപരാക്രമങ്ങളെ പ്രദർശിപ്പിച്ച് അതിന് പേര് എടുക്കുക, തൻ്റെ കഴിവുകളെ പ്രകടമാക്കി പേരുണ്ടാക്കുക. അല്ലാതെ ആളെ നിർത്തി കൊട്ടിപ്പാടി പേരുണ്ടാക്കലല്ല. പേര് പ്രവൃത്തിയിലൂടെ ഉണ്ടാകണം. PR വർക്കിലൂടെയല്ല പേരുണ്ടാകേണ്ടത്. പേരുണ്ടാകേണ്ടത് പ്രവൃത്തിയിലൂടെയാണ്. ഇവിടെ പൃഥുസുതൻ അത് നമുക്ക് കാണിച്ചു തരികയാണ്. വ്യാസ ഭഗവാൻ ഈ പൃഥുസുതനിലൂടെ ഈ ഒരു ആശയത്തെ നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. നമുക്ക് ഓരോരുത്തർക്കും കീർത്തി വേണം, പേര് വേണം എന്ന ആഗ്രഹമുണ്ടാകും. അത് സ്വാഭാവികമാണ്. അതിനെന്ത് ചെയ്യണം? അതിന് സ്തുതിപാഠകന്മാരെ ഒരുക്കി നിർത്തുകയല്ല വേണ്ടത്. അതിന് സ്വന്തം കഴിവുകളെ പ്രകടിപ്പിച്ച് കണ്ടു നിൽക്കുന്നവരുടെ കരഘോഷമാർജിക്കുവാൻ ശ്രമിക്കണം. പൃഥുസുതൻ അതാണ് ചെയ്തത്. പ്രവൃത്തിയിലൂടെയാണ് പേരെടുത്തത്. ഇന്ന് അങ്ങനെയല്ല പലരും പേരെടുക്കുന്നത്. ഇന്ന് പലരും പേരെടുക്കുന്നത് പ്രവൃത്തിയിലൂടെയല്ല, PR വർക്കിലൂടെയാണ്. PR വർക്കിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് പേരെടുക്കേണ്ടത്. ആ പേര് മാത്രമേ ശാശ്വതമായി നിൽക്കുകയുള്ളൂ. പൃഥുസുതനായിട്ടുള്ള പൃഥുസുതന്റെ, അതായത് പൃഥു മഹാചക്രവർത്തിയുടെ പുത്രന്റെ ഈ വീര പരാക്രമത്തെ, അത്ഭുത കർമ്മത്തെ കണ്ട് സന്തുഷ്ടരായ ഋഷിവര്യന്മാർ അവന് വിജിതാശ്വൻ എന്ന പേര് നൽകി.